ഇനി ഓരോ റൂമുകളിലും വൃത്തി കാത്തു സൂക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഒരു അമ്പത് രൂപ കൊടുത്ത് അല്ലെങ്കിൽ ഒരു നൂറ് രൂപ കൊടുത്ത് ഒരു വേസ്റ്റ് കൊട്ട ഒരു ശീലമാക്കുക കുട്ടികൾ വായിക്കുന്ന പഠിക്കുന്ന റൂമുകളിൽ പ്രത്യേകിച്ചും ഓരോന്നെടുത്ത് കടലാസ് ചുരുട്ടിയിട്ട് അങ്ങോട്ട് എറിഞ്ഞ് മറ്റത് ഇങ്ങോട്ട് ഇങ്ങോട്ടെറിഞ്ഞ് കട്ടിന്റെ ചോട്ടിൽ കെറി പിന്നെ ആഴ്ചയിലൊരിക്കലും കേൾക്കുക അലോ അങ്ങോട്ട് ചോദ്യമില്ല അങ്ങനെ ഇങ്ങോട്ട് എടുത്തു നോക്കുമ്പോൾ ഒരു ലോഡുണ്ടാവും ഇതിന് പകരം എല്ലാവരെയും ശീലിപ്പിക്കുക വേസ്റ്റ് എല്ലാവരും ഒരു മൂലയിൽ വെച്ച് കൊട്ടയെ തന്നെ ഇടുക അങ്ങനെ ഒരു ശീലം തുടങ്ങി വെക്കി നല്ല വൃത്തി ഉണ്ടാവും നമ്മുടെ വീട്ടിൽ നല്ല ഒരു അടുക്കും ചിട്ട എല്ലാവർക്കും ഉണ്ടാവും അങ്ങനത്തെ ഒരു സിസ്റ്റം എല്ലാ റൂമിലും സ്ഥാപിക്കും പിന്നെ റൂമിന്റെ ജനലുകളിലോ അതുപോലുള്ള സ്ഥലങ്ങളിലോ ഒരിക്കലും വസ്ത്രങ്ങൾ തൂക്കിയിടുന്ന സ്വഭാവം ഉണ്ടാകരുത് അതൊക്കെ അവിടുത്തെ ആരോഗ്യകരമായ അന്തരീക്ഷം നഷ്ടപ്പെടുത്തും ഇതിന്റെ പുറമെ നമ്മൾ വീടിന്റെ പ്രധാനപ്പെട്ട ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലം വീട്ടിന്റെ ടോയ്ലറ്റുകളാണ് അത് എല്ലാ ദിവസവും കഴുകും കഴുകിയാൽ പോരാ അണുക്കളെ നശിപ്പിക്കുന്ന എന്തെങ്കിലും മരുന്ന് ഉപയോഗിച്ച് തന്നെ കഴുകണം അത് ആഴ്ചയിൽ ഒന്ന് ഒന്നും പോരല്ലേ വലിയൊരു നാളിരുമ്പം പോരെ അതൊന്നും പോരാ എല്ലാ ദിവസവും കഴുക കാരണം നേരത്തെ ഞാൻ പറഞ്ഞു നമ്മൾ ഈ മൂത്ര ഒഴിക്കുമ്പോ എന്തെല്ലാം സാധനങ്ങൾ നമുക്ക് അങ്ങനെ ഒന്നാമത്താലേ ഇതിനേക്കാൾ വലിയ കാഴ്ച തന്നിരുന്നെങ്കിൽ മൂത്രപ്പൊരക്ക് കാലെടുത്ത് നോക്കില്ല നമ്മള് ഈ അണുക്കളെ തന്നെ കണ്ട് നമ്മൾ പേടിച്ചോടും പിന്നെ അല്ലേ മൗവശയാത്തിനാണുള്ളത് പിശാജിന്റെ സങ്കേതവും കൂടിയാണ് ഇത് മൂത്രപ്പുര എന്ന് പറഞ്ഞത് ഷെയ്ത്താനെ കാണാനും കൂടിയുള്ള കണ്ണുള്ളത് തന്നിരുന്നെങ്കിലോ ാതില് തുറന്നാൽ നമ്മൾ പുറത്തുനിന്ന് മൂത്രോച്ചു ശൈതന്മാരെ നേരിട്ട് കണ്ടിട്ട് ചെയ്ത ഒരു അനുഗ്രഹമാണ് ചിലതൊന്നും കാണാൻ സമ്മതിക്കാതിരുന്നത് അത്ര അപകടകാരികളുടെ കേന്ദ്രമാണ് ഈ ടോയ്ലറ്റ് എന്ന് പറയുന്നത് അവിടെ പതിയിരിക്കുന്ന അണുക്കളെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല അതിനാൽ എല്ലാ ദിവസവും അവിടെ നമ്മൾ ശുചീകരിക്കുക വൃത്തിയാക്കുക കുട്ടികളൊക്കെ ശീലമാക്കണം വിസർജനാനന്തരം വെള്ളമൊഴിക്കുന്ന കാര്യത്തിൽ ഉമ്മമാരുൾപ്പെടെയുള്ളവർ ജാഗ്രത പുലർത്തണം മല വിസർജന ശേഷം മാത്രം ടോയ്ലറ്റിൽ വെള്ളമൊഴിക്കുന്ന ശീലമാണിപ്പോഴുള്ളതെങ്കിൽ മൂത്ര വിസർജനാനന്തരവും വെള്ളം ഒഴിക്കുന്ന ശീലം തുടങ്ങണം നമ്മൾ വിചാരിക്കുന്ന മറ്റേ ഇപ്പം നമ്മൾ ടോയ്ലറ്റ് കയറി മൂത്രമൊഴിച്ചാൽ അതിലുള്ള ആ വെള്ളം എന്തു ചെയ്യും അത് താഴോട്ട് പോകും നമ്മൾ ഒഴിച്ച മൂത്ര അവിടെ പിന്നെ പതുക്കെ കഴുകി ഇങ്ങോട്ട് പോന്നാൽ പിന്നെ കേറുന്നവനാണ് ഈ കാഴ്ച കാണുക അവിടെ ഉണ്ടാവും ഒരു മഞ്ഞ വെള്ളം അതിന്റെ നാറ്റു ആർക്കും അനുഭവപ്പെടുക പിന്നെ വരുന്നവനാ അത് അതുണ്ടാവൂല അതുകൊണ്ട് തന്നെ മലവിസർജനാനന്തരം ജലപ്രയോഗം നടത്തുന്നത് പോലെ മൂത്ര വിസർജനാനന്തരവും ടോയ്ലറ്റിൽ നന്നായി വെള്ളം ഒഴുക്കണം വീടിന്റെ ഒരു ഭാഗത്തും മണ്ണാത്തന്റെ വല അതല്ലെങ്കിൽ എട്ടുകാലിയുടെ വല അത് കെട്ടിക്കിടക്കുന്ന സ്ഥിതി ഉണ്ടാകരുത് ഇതൊക്കെ ദിവസവും വൃത്തിയാക്കി നല്ല ആരോഗ്യകരമായ ഒരു സാഹചര്യം ഇതാണ് നമ്മുടെ വീട്ടിന്റെ ഐശ്വര്യത്തിന്റെ പ്രധാന ഘടകം വീടിന്റെ ഭരണാധിപയായ ഉമ്മയുടെ നേതൃത്വത്തിലാണ് ഈ രീതിയിലുള്ള ഭരണക്രിയകളെല്ലാം നടക്കേണ്ടത് ഇനി നിങ്ങൾ ചിന്തിക്കുക മറ്റൊന്ന് പ്രധാനമായി വീട്ടിലുള്ള വസ്ത്രങ്ങൾ അത് വൃത്തിയോടെ അടുക്കും ചിട്ടയും പാലിച്ചു കൊണ്ടായിരിക്കണം അയലിന്റെ കാര്യം നേരത്തെ നമ്മൾ പറഞ്ഞു ഇതുപോലെ ആറിയിടുന്ന ഉടയാടകൾ പ്രത്യേകിച്ച് മഴക്കാലത്ത് അതിന് പുറത്ത് മഴ പെയ്തിട്ട് അകത്തായിരിക്കുക ഒക്കെ ചെയ്യാം അപ്പ തൽക്കാലം എന്ന് പറഞ്ഞിട്ട് റൂമിലൊക്കെ തലങ്ങും വലങ്ങും അയൽ കെട്ടിയിട്ടുണ്ടാവും അതിമലോ ആറിട്ടതിന്റെ മേലെ വേറെയും ആറിയിട്ടിട്ടുണ്ടാവും അങ്ങനെ ഒന്നായിട്ട് കൂട്ടിയിട്ട് നന്നായി ഉണങ്ങുന്നതിന് മുമ്പ് അതെടുത്ത് മടക്കി പെട്ടിയിലോ ആളമറയിലോ ഒക്കെ വെച്ചാൽ പിന്നെ അതിട്ട് പോകുമ്പോഴാണ് അതിന്റെ ദുർഗന്ധം ഉണ്ടായത് മാത്രമല്ല ആ ഡ്രസ് പിന്നെ പെട്ടെന്ന് കേടുവരികയും ചെയ്തു ഇതിനു പുറമെ ഉടയാടുകളൊക്കെ ആറിയിടും എന്തു വേണം വെയിലത്ത് ആറിയിട്ട് ഉണക്കിയെടുത്താൽ അത് അണുക്കള് നശിക്കാൻ കാരണം വെയിലും എന്ത് ചെയ്യണം വസ്ത്രങ്ങളുടെ ഉൾഭാഗം മറിച്ചിട്ടായിരിക്കണം വെയിലത്ത് ഇടുന്നിടുന്നത് പുറംഭാഗം വെയിലുത്തിട്ടാൽ ആ ഭാഗം പെട്ടെന്ന് ചില വസ്ത്രങ്ങൾ പ്രത്യേകിച്ചും അതിന്റെ ക്വാളിറ്റി നഷ്ടപ്പെടും അതിന്റെ നിറമൊക്കെ പോകും അപ്പം ഉൾഭാഗം മാത്രം വെയിലുകൊള്ളുന്ന എടുത്തിടുക അങ്ങനെ വസ്ത്രങ്ങളൊക്കെ ഉണക്കി എടുത്തു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ വസ്ത്രവും വേറെ വേറെ അടുക്കി വെക്കുക ചില വീട്ടിൽ രാവിലെ ബഹളം കാണാറുണ്ടല്ലോ എന്താ കാരണം ഒരുത്തം പറയും എന്റെ പേന്റ് കാണുന്നില്ല എന്റെ പേൻ്റാ മറ്റോനെടുത്ത് വാശി അല്ല എന്റേതാണ് ഇവന് അങ്ങോട്ടും ഇങ്ങോട്ടും തറക്കും ബഹളം ഉണ്ടാവുന്ന ഇത് ഒന്നായിട്ട് അവലിങ്ങഞ്ഞാണ് എല്ലാം കൂടി കൊണ്ടുപോയിട്ട് ഒരുങ്ങിലിട്ടത് അത് ഒരുത്തങ്ങട്ട് എടുക്കും മറ്റത് അങ്ങോട്ട് എടുക്കും ഇങ്ങനെ ഇങ്ങനെയാവും ഇതിന് പകരന്റെ ഒരു ബഹളവും ഇല്ലാത്ത സമാധാനം നിറഞ്ഞ കുടുംബമാവാനും കൂടി അനിവാര്യമാണ് ഓരോരുത്തരുടെയും ഡ്രസ്സുകൾ പ്രത്യേകം പ്രത്യേകം അടുക്കി വെച്ച് ഓരോരുത്തർക്കും നിർദ്ദേശം കൊടുക്ക നിന്റെയാണ് ഇവിടെയാണ് ഇവിടെയാണ് ഇങ്ങനെ നല്ല അടുക്കും ചിട്ടയും അവിടെ ഉണ്ടായിരിക്കണം ഇതിന്റെ പുറമെ നമ്മുടെ വീട്ടിൽ ആരോഗ്യം നിലനിൽക്കണമെങ്കിൽ ആ വീട് കൊതുക് വളർത്ത് കേന്ദ്രമാകാൻ പാടില്ല ഇന്ന് പല വീട്ടിലും കേറിയാട്ടിരുന്നാൽ ഡോക്ടർമാര് വരികയാണ് നേഴ്സുമാര് വരികയാണ് ഓല് പരിശോധിക്കുന്നു ഇഞ്ചക്ഷൻ ചെയ്യുന്ന നമ്മൾ അങ്ങനെ അങ്ങനെ ചൊറിഞ്ഞുകൂട എന്തുകൊണ്ടാണ് ഇത്രയും അധികം കൊതുകുകൾ പെരുകുന്നത് അവിടെ വീട് ഭരിക്കുന്നവർ ജാഗ്രത പാലിക്കാത്തത് വീട്ടിന്റെ അകത്തോ പുറത്തോ വെള്ളക്കെട്ടുകൾ ഉണ്ടാകരുത് ജലജന്യ രോഗങ്ങളിൽ പ്രധാനപ്പെട്ട ചിക്കുംകുനിയ അതുപോലെ ഡെങ്കിപ്പനി മലമ്പനി ഉൾപ്പെടെയുള്ള ഈ രോഗങ്ങൾ മുഴുവനും മാരകമാണ് പലപ്പോഴും യഥാസമയത്ത് കണ്ടെത്താതെ പോയാൽ മരണത്തിൽ കലാശിക്കുന്ന രോഗങ്ങളാണ് ഈ രോഗങ്ങളുടെ നിർമാർജനത്തിനുള്ള പ്രധാന വഴി കൊതുകുകളുടെ നശീകരണം തന്നെയാണ് കൊതുകുകളെ നശിപ്പിക്കാൻ എന്താണ് മാർഗം കൊതുകിന് വളരാനുള്ള സൗകര്യം കൊടുക്കാതിരിക്കുക എന്നാ പെട്ടെന്ന് അല്ലാതെ വെച്ച് ഓരോ കൊതുകിന് ഇങ്ങനെ വരച്ചിട്ടാല് നമ്മളെ വീട് കേടുക അത് കൊതുക് തീരൂല കൊതുക് തീർന്നു പോകണമെങ്കിൽ അവർക്ക് താമസിക്കാനുള്ള സൗകര്യം വീട്ടിന്റെ അകത്തും പുറത്തും ഉണ്ടാകരുത് വീട്ടിന്റെ അകത്തുണ്ട് നല്ലൊരു താവളം നിങ്ങൾ ആരും അത് കണ്ടിട്ടില്ല ഈ നാളൊന്നു പോയിട്ട് നോക്കാം ഏതാണ് ആ താവളം എന്നറിയോ നിങ്ങൾക്ക് നിങ്ങളെ ഫ്രിഡ്ജിന്റെ അടിഭാഗത്തുള്ള ട്രൈ അതൊന്ന് എടുത്തു നോക്കൂ അതിലാണ് ഈ കൊതുകുകൾ നല്ലൊരു ഭാഗം മുട്ടയിട്ട് വളർന്നു വലുതാകുന്നത് ഇത് ചുമരിന്റെ അടുപ്പ് അങ്ങോട്ട് അടുപ്പിച്ചിട്ട് ബാഗ് കൂടെ പോയിട്ട് ഇത് എടുക്കണ്ടേ അത് എടുക്കാൻ കഴിയില്ല നമ്മളെ ഫ്രിഡ്ജിന്റെ അകത്ത് കരണ്ട് പോയാൽ അവിടെ അട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ ഐസും കട്ടകളൊക്കെ ഒരുകി ഒരുക്കും അതിൽ ചെന്നു നിൽക്കാൻ വേണ്ടിയാണ് ആ ബാഗിൽ പാത്രം വെച്ചത് അത് നിറയുമ്പോൾ നമ്മൾ എടുത്തു മാറ്റി കൊടുക്കണം പക്ഷെ അതാരും എടുത്തു നോക്കില്ല അവിടെയാണ് നല്ലൊരു ഭാഗം കൊതുകുകൾ വളരുന്നത് വാതിലൊക്കെ അടച്ച് ജനാലൊക്കെ അടച്ചിട്ടുണ്ട് പിന്നെന്താ ഈ നേരത്തെ ഇവിടെ ഒരു കൊതു ഇവരകത്തുള്ളവരാ അത് പുറത്തുനിന്ന് വരുന്നല്ല അപ്പൊ വീട്ടിന്റെ ഉള്ളിലുള്ള ഈ താവളം ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും ആ ട്രെയിനെ വെള്ളം മാറ്റണം ഇതുപോലെ നിങ്ങൾക്കൊരുപക്ഷെ കണ്ടാൽ കൊതു വളർത്തു കേന്ദ്രാന്ന് തോന്നൂല വീടിന്റെ മുൻവശത്ത് വെച്ച പൂച്ചട്ടിയാണ് ആ പൂച്ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കൊതുക് മുട്ടയിട്ട് വളർന്ന് വികസിക്കും ഇതുപോലെ പറമ്പിലുള്ള പ്ലാസ്റ്റിക് കവറുകൾ കുപ്പികൾ തൊണ്ടുകൾ അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച് വലിച്ചെറിയുന്ന പ്ലേറ്റുകൾ കുപ്പിച്ചില്ലുകൾ ഇത്യാദി വസ്തുക്കളിലൊക്കെ വെള്ളം കെട്ടി നിന്നാൽ അതിലൊക്കെ കൊതുകുകൾ മുട്ടയിട്ട് പെരുകും വീടിന്റെ പരിസരത്തൂടെ നടന്ന് ഇത്യാദി വസ്തുക്കളൊക്കെ വെള്ളം കെട്ടി നിൽക്കാത്ത വിധത്തിൽ നമ്മൾ അതിനെ സംസ്കരിച്ചിരിക്കണം എന്നാൽ നമ്മളെ വീട്ടിൽ കൊതുകിന്റെ ശല്യം ഉണ്ടാകൂല രോഗങ്ങൾക്ക് വളരെ കുറവുണ്ടാകും ഇതുപോലെ മൃഗങ്ങളെ വളർത്തുന്നവരുണ്ടെങ്കിൽ അതിന്റെ ആര കുഴി ഉണ്ടാകും വളം കെട്ടി കെട്ടിരിക്കുന്നു അതിൽ വെള്ളം കെട്ടിന്ന് അതിൽ നല്ലൊരു വിഭാഗം കൊതുകൾ ഉണ്ടാകും അവിടെ എന്ത് ചെയ്യണം മണ്ണെണ്ണ പോലുള്ള ലായനി അതിലൊഴിച്ച് കൊതുകിന്റെ മുട്ട നശിപ്പിക്കണം ഇതുപോലെ വീടിന്റെ മുകൾ ഭാഗത്ത് പലരും ആണുങ്ങളില്ലാത്ത വരെയാണെങ്കിൽ കയറി മുക്കൽ തന്നെ അതിങ്ങനെ അവിടെ ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞു നിറഞ്ഞിട്ട് വീട് ചോർന്ന് വിൽക്കുമ്പോഴാണ് വിവരറിയ കാരണം വെള്ളം പോകുന്നില്ല എങ്ങോട്ടും അതൊക്കെ അടഞ്ഞടക്കാണ് വെള്ളം കെട്ടി നിൽക്കുകയാണ് അവിടെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആരും വരാത്ത സ്ഥലം മഴക്കാലത്ത് പ്രത്യേകിച്ചും അവിടെ നിന്ന് വളർന്നിട്ട് അവരുള്ളിലേക്ക് കടന്നു വരും മോന്തിയാകും ഇത്തരം കേന്ദ്രങ്ങളൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് വീടിന്റെ അകത്തും പരിസരത്തും ഒക്കെ ആരോഗ്യകരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക ഇതാണ് വീട് ഭരണത്തിൽ പ്രധാനമായും ഉമ്മമാര് ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം ഇനി ഞാൻ പറയട്ടെ അടുക്കും ചിട്ടയും അതൊരു പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് വീട്ടിൽ ശുദ്ധിയും വൃത്തിയുമൊക്കെ കാത്തു സൂക്ഷിക്കുന്നതോടുകൂടെ നല്ല അടുക്കും ചിട്ടയും ഒതുക്കം വേണം പുറപാട് ഉപകരണങ്ങൾ ഒരുപാട് ഉപയോഗ വസ്തുക്കൾ ഇതൊന്നും ഒരു ശല്യമായി നമ്മെ അലോസരപ്പെടുത്തുന്ന രീതിയിൽ നിൽക്കാൻ പാടില്ല ഉദാഹരണത്തിന് ചില വീട്ടിന്റെ ഒക്കെ മുന്നിലെ മളം എത്തി നോക്കിയാൽ ഇവിടെ മുല്ലപ്പെരിയാറിന്റെ പേരിൽ പിന്നെ പിന്നെ ചാർജ് കഴിഞ്ഞെന്ന് തോന്നുന്നു ചെരുപ്പുകൾ ഇങ്ങനെ ചതറിക്കിടക്കുക പരന്റെ മുമ്പിൽ ഒരു പത്താളുണ്ടെങ്കി ഇങ്ങനെ പറയും വേണ്ട ആ പൊരന്റെ മുമ്പിൽ ധാരാളം ചെരുപ്പ് അങ്ങനെ ഇങ്ങനെ കിടക്കുക അങ്ങനെ ഉണ്ടാവരുത് ചെരിപ്പുകൾ അത് സൂക്ഷിക്കാൻ ഒരു സ്ഥലം ആ സ്ഥലത്ത് തന്നെ എടുത്തു വെക്കുക അവിടെ നിന്ന് തന്നെ ഉപയോഗിക്കുക ഇങ്ങനത്തെ ഒരു ചിട്ട വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ ഉമ്മ ശ്രദ്ധിക്കണേ വീട്ടിലുള്ള ഉമ്മ മക്കൾ സ്കൂളിൽ പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഒക്കെ ആ കാര്യം ഒരു രണ്ടു ദിവസം ശ്രദ്ധിച്ചാൽ പിന്നെ കുട്ടികൾ തനിയെ ചെയ്യാതൊരു ശീലമാക്കുക അങ്ങനെ എല്ലാവരും ചെരിപ്പ് ക്രമീകരിച്ചു വെക്കണം ഇതുപോലെ വീട്ടിന്റെ ഉള്ളിൽ കയറിയാൽ സുബാനുള്ള ചില പൊരന്റെ ആ കോണിക്കുട്ടികൾക്കാട് നോക്കിയാലുണ്ടാവും അവിടെ ഒരു എട്ടുപത്ത് പൊട്ടി അതായതാ ഇത് എഴുപത്തി ഒമ്പതില് കുവൈത്ത് നിർമ്മം ആപ്പ് കൊണ്ടുവന്ന മറ്റൊരോ അത് എമ്പത്തിനാലില് കത്തർ നിർമ്മം കൊണ്ടുവന്ന എന്താ പൈലുള്ളത് ഒന്നുമില്ല അങ്ങനെയാണ് ഇങ്ങനാണ് നിക്കാണ് ഇങ്ങനത്തെ അഞ്ചു പെട്ടി നമ്മൾ വരുമ്പോ സ്വാഗതം ചെയ്യുന്നു പിന്നെ റൂമിൽ കയറിയിട്ട് ആ റാക്കലൊക്കെ നോക്കിയാലോ അവിടെ ഉണ്ട് എട്ടുപത്ത് കടലാസും പൊട്ടിയും മറ്റും അതിലൊക്കെ എന്താ അതിലൊക്കെ പയൻതുണി കഷ്ണങ്ങളാണ് വേറെ ഇങ്ങനെ വീട്ടിന്റെ അകത്തും പുറത്തും ഒക്കെ വലിയ വലിയ കെട്ട് സൂക്ഷിച്ച് വെക്കണം ഇത് ആവശ്യമുള്ളത് ഏതാ ഇല്ലാത്തതാ ഒന്ന് തെരഞ്ഞു വെക്കും ഒരു ദിവസം ബാപ്പയും കൂടെ അമ്മയും കൂടെ രണ്ടാളും കൂടി ഇരുന്നിട്ട് ഇതിൽ നമുക്ക് ആവശ്യമുള്ളത് എന്താണ് ആവശ്യമില്ലാത്ത എന്താണ് ഈ പഴന്തുണിയെ കണ്ടാൽ ചോദിച്ചു വരുന്ന ഒരുപാട് ആളുകളുടെ ഇടക്കിടക്കണം അങ്ങനെ വരുന്ന ആളുകൾക്ക് പറ്റിയതൊക്കെ അവർക്കാട് കൊടുക്കുക ഇനി അവർക്കൊന്നും പറ്റാത്ത സാധനമാണോ അത് കൊണ്ടുപോയിട്ട് തീയിട്ടിട്ട് ആ വെണ്ണീയിൽ തെങ്ങിൻ്റെ വറ്റിട്ടാ രണ്ട് തേങ്ങ കൂടുതലിട്ടു ഇത് ഈ റാക്ക് കടന്നുകൊണ്ട് എന്താ കിട്ടുക നമ്മളെ റൂം ആകെ ബോറാവും മാത്രല്ല അവിടെ പലതും തടിച്ചുകൂടി പല ജീവികൾ വന്ന് താമസിച്ച് വളരെ അനാരോഗ്യകരമായ ഒരു സാഹചര്യം അവിടെ ഉണ്ടാവും പിന്നെ കുറച്ച് കോട്ടൺ ശീലയും തുണി നമ്മൾ വേറെ എടുത്തു വെക്കണം അതൊരു എന്തെങ്കിലും ഒരു ജോലി ആവശ്യം വന്നാൽ ഒന്ന് തുടക്കേണ്ടി വന്നാൽ ഒരു പ്ലംബർ വന്നാൽ ഇവർക്കൊക്കെ ആവശ്യമുണ്ടാവും കോട്ടൻ തുണി കഷ്ണങ്ങൾ അങ്ങനത്തെ ആവശ്യമുള്ളത് കുറച്ചെടുത്ത് വെക്കും ആവശ്യമില്ലാത്തതോ അതായിട്ട് ഒഴിവാക്കുക